Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഒരു ഗ്രാമത്തിന്റെ പ്രാർത്ഥന ഫലം കണ്ടു. വിനീതിന്റെ സർജറി വിജയകരമായി പൂർത്തീകരിച്ചു. നാല് ദിവസം കൊണ്ട് നാട്ടുകാർ സ്വരൂപിച്ചത് മൂന്ന് ലക്ഷം രൂപ. വിനീതിന്റെ ഓപ്പറേഷനു വേണ്ടി രാവും പകലുമില്ലാതെ നാല് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷം രൂപ സ്വരൂപിച്ചു. ഡോക്ടർമാർ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തീകരിച്ചു എന്നറിയിച്ചതിന്റെ സന്തോഷത്തിലാണ് ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ തലശ്ശേരി നിവാസികൾ. സർജറി കഴിഞ്ഞ് ആശുപത്രിയിലെ വാർഡിലേക്ക് കൊണ്ടുവന്നതായി ബന്ധുക്കൾ വീഡിയോ എടുത്ത് അറിയിച്ചതോടെ കൂടുതൽ സന്തോഷത്തിലാണ് നാട്ടുകാർ. തലശ്ശേരി ഉളിക്കുന്ന് കോളനിയിൽ വർഷങ്ങളായി താമസിക്കുന്ന തമിഴ്നാട്ടുകാരായ മുരളി ആരായി ദമ്പതികളുടെ രണ്ട് മക്കളിൽ മൂത്തവനാണ് പതിനഞ്ച് വയസ്സുള്ള വിനീത്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അടിയന്തരമായി നാല് ദിവസത്തിനുള്ളിൽ ഓപ്പറേഷൻ കഴിക്കണമെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ എ ഇബ്രാഹിം ചെയർമാനായും എം പി മധു കൺവീനറായും സി പി രാജൻ ട്രഷററായും കമ്മിറ്റി രൂപീകരിച്ചു. തുടർന്ന് ഇവിടുത്തെ ജനങ്ങൾ രാഷ്ട്രീയമോ മതമോ നോക്കാതെ സ്ത്രീകളും കുട്ടികളുമടക്കം മുന്നിട്ടിറങ്ങി മൂന്ന് ലക്ഷം രൂപ സ്വരൂപിക്കുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ കെട്ടിവെച്ച് സർജറി പൂർത്തീകരിച്ചു. ഏകദേശം ഇരുപത് ദിവസങ്ങൾക്ക് മുൻപാണ് വിനീതിന്റെ സഹോദരി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിമൂന്ന് വയസ്സുള്ള വിനീത വരവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ തലകറങ്ങി വീണ് മരണപ്പെട്ടത്. വിനീതയ്ക്കും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുണ്ടായിരുന്നു. ഈ വിവരം വിനീത് അറിഞ്ഞതോടെ വിനീതിനും ദേഹാസ്വസ്ഥത്തെ തുടർന്ന് തളർന്നു വീഴുകയായിരുന്നു. തുടർന്ന് ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ ഹൃദയ സംബന്ധമായ അസുഖമുണ്ടെന്നും ഉടനെ തന്നെ സർജറി നടത്തണമെന്നും അറിയിക്കുകയായിരുന്നു. തുടർന്ന് മൂന്ന് ലക്ഷം രൂപ ചെലവ് വരുന്ന സർജറിക്ക് നാട്ടുകാർ രംഗത്തിറങ്ങുകയായിരുന്നു. C C V C C V news Chelakkara.